CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്സും ചൂട് ചായയും വൈകുന്നേരത്തെ ലഘുഭക്ഷണമാണ് മിക്കവർക്കും. തൊണ്ണൂറുകളിൽ ബർത്ത്ഡേ പാർട്ടി മുതൽ കോളേജ് കാലഘട്ടത്തിലെ ഏത് ആഘോഷത്തിലും പപ്സ് തന്നെയായിരുന്നു സൂപ്പർ സ്റ്റാർ. മീറ്റും മുട്ടയും വാണിരുന്ന പപ്സിന്റെ ഇടയിലേക്ക് ബനാനയും മഷ്റൂമുമൊക്കെ ഇടം പിടിച്ചു. <laughs> ഇന്ന് പല രുചിയിലും പല രൂപത്തിലും പപ്സ് ബേക്കറികളിൽ കിട്ടും. <laughs> പപ്സ് കഴിക്കുന്ന കാലം തൊട്ടുള്ള ചിലരുടെയെങ്കിലും സംശയമാണ്, എന്തുകൊണ്ട് എഗ് പപ്സിൽ പകുതി മുട്ട വെക്കുന്നു? ഇടെ പയ്യൻസ്, മുഴുവനായി വെച്ചാൽ എന്താണ് കുഴപ്പം? ഇനി കഴിച്ച മുട്ടയുടെ ബാക്കി വെച്ചതാണോ എന്നും ചിലരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പകുതി മുട്ട വെക്കുന്നത് പപ്സിന്റെ ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയാണ്. നമ്മൾ കാണുന്ന പപ്സ് പോക്കറ്റ് സൈസാണ്. അതിൽ മുഴുവൻ മുട്ട വെച്ചാൽ മസാലയുമായി ചേർന്ന് അടച്ചു വെച്ച് ബേക്ക് ചെയ്യുവാൻ പ്രയാസമാണ്. നിങ്ങൾക്കറിയാമോ, സവാളയുടെ മസാലക്കൂട്ടിൽ പകുതി മുട്ട ചേരുമ്പോഴാണ് മസാലയുടെ രുചിയോടെ എഗ് പപ്സ് കഴിക്കാൻ സോ തീർന്നത്. <laughs> അതുമാത്രമല്ല, ഒരു പപ്സിൽ പകുതി മുട്ട ഉപയോഗിക്കുന്നത് ചെലവ് കുറയ്ക്കാനും സഹായിക്കുന്നു. എന്നാൽ പ്രത്യേകിച്ച് ബേക്കറികൾക്കോ അവ മൊത്തത്തിൽ വിൽക്കുന്നവർക്കോ ലാഭമാണ്. ദക്ഷിണേന്ത്യയിലെ മിഡിൽ ഈസ്റ്റിലെയും പല ഭാഗങ്ങളിലും പകുതി വെച്ച മുട്ട പപ്സുകൾ ഒതന്റിക് പാചക രീതിയായും മാറിയിട്ടുണ്ട്. നാടൻ ചായക്കടകളിൽ കിട്ടുന്ന പലഹാരങ്ങളിൽ നിന്നും വ്യത്യസ്തത കൊണ്ടുവരാനാണ് മുട്ട പപ്സ് രംഗത്തെത്തിയതെന്നും പറയുന്നുണ്ട്. എന്നാൽ കേരളക്കാരാണ് എത്തിച്ചതെന്നും ചിലർ പറയാതെ പറയുന്നുണ്ട്. എന്നാൽ കാര്യത്തിന്റെ നിജസ്ഥിതി ഇപ്പോഴും വ്യക്തമല്ല. നൂറ്റാണ്ടുകൾ പിന്നോട്ടേക്ക് സഞ്ചരിച്ചാൽ പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്പിലടക്കം പപ്സ് പെട്രോൾ ഉപയോഗിച്ചിരുന്നു. പഫ് പേസ്ട്രി ഉപയോഗിച്ചിരുന്നത് തെളിയിക്കുന്ന തെളിവുകളുണ്ട്. പഫ് പേസ്ട്രികൾ ഉപയോഗിച്ച് അവർ മുട്ട പപ്സ് തയ്യാറാക്കിയിരുന്നു എന്ന് സംശയമുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.